നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മേടം മുതൽ കന്നി വരെയുള്ള രാശികളിൽ സൂര്യൻ നിന്നാൽ എന്തെല്ലാമാണ് ഫലങ്ങൾ എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് തുലാം മുതൽ മീനം വരെയുള്ള രാശികളിൽ സൂര്യൻ നിന്നാൽ എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അതായത് ഒരാൾ ജനിച്ചത് തുലാം മാസത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ ആദിത്യൻ അല്ലെങ്കിൽ രവി നിൽക്കുന്നത് തുലാം രാശിയിലാണ് എങ്കിൽ ആ ജാതകന് നീചപ്രവർത്തികൾ ചെയ്യുന്നതിലും നീചപ്രവർത്തികൾ ചെയ്യുന്നവരോടും താല്പര്യമായിരിക്കും. ഇവർ മദ്യം തുടങ്ങിയ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട വ്യാപാരങ്ങൾ നടത്തി അതിൽ നിന്നും ധനസമ്പാദനം നടത്തുന്നവരായിരിക്കും. കൂടാതെ ഇവർക്ക് സാഹിത്യകൃതികളുടെ രചനയിലും താല്പര്യമുണ്ടായിരിക്കും. വൃശ്ചിക മാസത്തിലാണ് ജനനമെങ്കിൽ ആ വ്യക്തി ക്രൂര സ്വഭാവമുള്ളതും സാഹസിക പ്രവൃത്തികളിൽ താല്പര്യമുള്ളയാളുമായിരിക്കും. ജീവിത പങ്കാളിയോട് ദ്രോഹങ്ങൾ ചെയ്യുന്ന ശീലവും ഉണ്ടായിരിക്കും. ജനന സമയത്ത് രവി ധനുരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തി ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടും. ജാതകൻ വൈദ്യവൃത്തിയിൽ നിന്നും ധനം സമ്പാദിക്കുന്നതായിരിക്കും. കൂടാതെ മേലുദ്യോഗസ്ഥർക്ക് ഇഷ്ടവ്യക്തിയായിരിക്കും. ശാന്ത സ്വഭാവമുള്ളതുമായിരിക്കും. ബന്ധുക്കൾക്ക് വളരെ പ്രിയമുള്ള ആളുമായിരിക്കും. മകരമാസത്തിലാണ് ജനനമെങ്കിൽ സ്വന്തം കുലത്തിന് യോജിക്കാത്ത പ്രവൃത്തികൾ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അവിവേകവും അറിവില്ലായ്മയും ഇവരുടെ കൂടപ്പിറപ്പാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ പോലും ഇവർക്ക് ശത്രുക്കളായി തീരാറുമുണ്ട്. ധനവും കുറവായിരിക്കും. ദാരിദ്ര്യ ദുഃഖവും അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. ഗ്രഹനിലയിൽ രവി കുംഭം രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ കുംഭമാസത്തിലാണ് ജനനമെങ്കിൽ അങ്ങനെയുള്ളവർ നിന്ദ്യപ്രവൃത്തികൾ ചെയ്യുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും. ക്ലേശങ്ങളും ദുരിതങ്ങളും വിട്ടുമാറാതെ അലട്ടിക്കൊണ്ടിരിക്കും. ധനവും കുറവായിരിക്കും. ഇനി മീനമാസത്തിലാണ് ജനനമെങ്കിൽ എന്തെല്ലാമാണ് ഫലങ്ങൾ എന്ന് നോക്കാം.
മീനമാസത്തിൽ ജനിക്കുന്നവർക്ക് നല്ല ബുദ്ധിയും അറിവും ഉണ്ടായിരിക്കും. സ്ത്രീകളിൽ നിന്ന് അംഗീകാരവും ബഹുമാനവും ലഭിക്കും. നല്ല സംഭാഷണ സാമർഥ്യവും ഉണ്ടായിരിക്കും. ഇവർ ജലവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ തൊഴിൽ ചെയ്ത് ധനസമ്പാദനം നടത്തുന്നവരായിരിക്കും. തുലാം മുതൽ മീനം വരെയുള്ള രാശികളിൽ സൂര്യൻ നിന്നാൽ ഉണ്ടാകുന്ന ഏകദേശ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനം, ദൃഷ്ടി, ബലം എന്നിവയ്ക്കനുസരിച്ച് അനുഭവങ്ങളിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.